ചൂടായി എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വറ്റൽമുളക് പൊട്ടിച്ചത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ നമ്മൾ തേങ്ങ ചിരണ്ടി വെച്ചേക്കുന്നത്. നമ്മുടെ പയർ എന്തുമാത്രം ഉണ്ടോ അതിനനുസരിച്ചുള്ള തേങ്ങ എടുക്കണം കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. നമ്മുടെ ഈ പയർ മുളപ്പിച്ചതായതുകൊണ്ട് വലിയ വേവ് വേണ്ട, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറണം വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമ്മൾ മുളപ്പിച്ച് വെച്ചേക്കുന്ന ചെറുപയർ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഇന്നലെ വെള്ളത്തിൽ ഇട്ട് ഉച്ചയായപ്പോൾ എടുത്ത് കിഴി കെട്ടി വെച്ചതിന് ശേഷം ഇന്ന് രാവിലെ തുറന്നെടുത്തപ്പോൾ ഉണ്ടായ വളർച്ചയായിട്ടോ ഇത്ര. നന്നായിട്ടൊന്ന് ഇളക്കി എടുത്താൽ നമുക്കൊരു 5 മിനിറ്റ് വേണം ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതിയാവും. ഓൾറെഡി ഇത് വെള്ളത്തിൽ കിടന്ന് കുതിർന്ന് മുളച്ചായതുകൊണ്ട് വേവ് കുറവ് മതി. ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി 5-10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി, വേവിച്ചാൽ മതി. അപ്പം തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇടയ്ക്കൊക്കെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇതുപോലെ ധാന്യങ്ങളൊക്കെ ഒന്ന് മുളപ്പിച്ചിട്ട് ഇതുപോലെ തോരൻ വെച്ച് കഴിക്കണം കേട്ടോ. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറുപയർ മുളപ്പിച്ച തോരൻ.